എൻ്റെ പേര് രാജു. എൻ്റെ Maruti 800 2003 മോഡലാണ്. അപ്പോൾ അതിന് വളരെ പുക, കറുത്ത് ഭയങ്കര പുക വരുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഡീകാർബണൈസ് ചെയ്യാനായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നീട് അറിയിക്കാം.
ഞാൻ വേണുവാണ്, ഡീകാർബണൈസിങ് ഓഫീസിന്നേ.
ആ
നമ്മുടെ Maruti 800 വന്ന് ചെയ്തില്ലേ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ട് വണ്ടി എന്ന് അറിയാൻ വേണ്ടി വിളിച്ചത്.
വണ്ടി റണ്ണിങ് സ്മൂത്താണ്, പക്ഷെ പുക ഇപ്പോഴും ഉണ്ട്. അത് വേറെ സൈലൻസറിൻ്റെ പ്രശ്നമാണോ എനിക്കൊരു സംശയം.
അല്ല, അതിപ്പോ എത്ര കിലോമീറ്റർ ഓടി ഇപ്പൊ ടോട്ടല് ഇത് കഴിഞ്ഞതിന് ശേഷം?
ആ, ഇപ്പോൾ ഒരു 80 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
ആ, അതൊരു 100-100 കിലോമീറ്റർ സമയത്തേക്ക് ഉണ്ടാവും പുക.
അത് അങ്ങനെ ഉണ്ടാവുമോ?
അതുണ്ടാവും. അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരും.
അതാ.
അത് നോക്കണ്ട, അത് ആ ഭാഗത്ത് ശ്രദ്ധിക്കണ്ട.
ആ, ശരി ശരി ശരി.
ഓക്കെ, ബാക്കിയുള്ള ഓടിക്കുമ്പോ എങ്ങനെയൊക്കെയുണ്ട് വ്യത്യാസം ഉണ്ടായത്?
ഓടിക്കാൻ നല്ല സ്മൂത്താണ്, സ്മൂത്താണ്, കുഴപ്പമൊന്നുമില്ല.
സ്മൂത്തായി. എഞ്ചിനുള്ള സൗണ്ട് വ്യത്യാസമൊക്കെ വന്നില്ലേ നന്നായിട്ട്?
അത് നോക്കാം. ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് ആ ഭാഗങ്ങളൊക്കെ സൗണ്ടൊക്കെ വളരെ കുറഞ്ഞില്ലേ?
ഉവ്വ് ഉവ്വ്, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു.
എന്തായാലും ഹാപ്പി ആണോ?
അതെ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
Thank you, thank you, thank you very much.